ബയോമെഡിക്കൽ മാലിന്യ നിർമ്മാർജ്ജനത്തിന് ആറ്റിങ്ങൽ നഗരസഭ തുടക്കം കുറിച്ചു. നഗരസഭാ പരിധിയിലെ വീടുകളിലും സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന ഡയപ്പർ, സാനിറ്ററി പാഡുകൾ, ഇൻസുലിൻ സിറിഞ്ചുകൾ, ഉപയോഗശൂന്യമായ മരുന്നുകൾ എന്നിവ ഉൾപ്പെടെയുള്ള ബയോമെഡിക്കൽ വേസ്റ്റുകൾ തികച്ചും ശാസ്ത്രീയമായ രീതിയിലാണ് സംസ്കരിക്കുന്നത്. ദുരന്ത നിവാരണ സ്റ്റാർട്ടപ്പ് കമ്പനിയായ റിയാക്ട് ഡിസാസ്റ്റർ മാനേജ്മെന്റ് സൊല്യൂഷൻ എന്ന ഏജൻസിയുടെ സഹായത്തോടെയാണ് നഗരസഭ ബയോമെഡിക്കൽ മാലിന്യങ്ങൾ ശേഖരിച്ച് നിർമ്മാർജ്ജനം നടത്തുന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി നിർവഹിച്ചു.
മാലിന്യ സംസ്കരണ പദ്ധതിക്ക് ഏറ്റവും കൂടുതൽ ആ, പ്രശസ്തിയും അവാർഡുകളും വാങ്ങിച്ചു കൂട്ടിയ നഗരസഭയാണ് ആറ്റിങ്ങൽ എന്ന് പറയുന്നത്. ഇത് നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മുടെ വീട്ടിൽ ശയ്യാവലംബരായിട്ടുള്ള, അല്ലേ, കുറെ ആൾക്കാരുണ്ട്. എല്ലാ വീടുകളിലും ചില വീടുകളിലും കാണാം. അപ്പൊ അവർ ഉപയോഗിക്കുന്ന ഡയപ്പർ, കുട്ടികളുടെ നാപ്കിൻ, ഇതൊക്കെ നമ്മൾ മാലിന്യ സംസ്കരണത്തിൽ ശേഖരിക്കുന്നത് ഉൾപ്പെടുത്തിയിട്ടില്ല. പക്ഷെ ഇത് ഉൾപ്പെടുത്തുന്ന ആവശ്യകത വളരെയേറെയാണെന്ന് കണ്ടിട്ട് തന്നെ റിയാക്ട് എന്ന കമ്പനിയുമായി നമ്മൾ ടൈഅപ്പ് ചെയ്തുകൊണ്ട് അതെല്ലാം എടുക്കുന്നതിന് വേണ്ടിയിട്ട് എൺപത്തി ഏഴ് വീടുകളിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതെടുക്കുന്ന സംവിധാനം കൂടി നടപ്പിലാക്കാൻ പോവുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലുണ്ടാകുന്ന നമ്മുടെ മുപ്പത്തൊന്ന് വാർഡുകളിൽ നമുക്ക് ആ, ഒട്ടേറെ മാലിന്യങ്ങൾ നമ്മൾ കളക്ട് ചെയ്ത് സംസ്കരിക്കുന്നുണ്ട്. ആ അതിന്റെ കൂടെ തന്നെയാണ് നമ്മൾ ഈ വേസ്റ്റും കൂടെ എടുത്തുകൊണ്ട് ആ, തീർച്ചയായിട്ടും അവരുടെ വിഷമത്തിന് ഒരു പരിഹാരം കാണാൻ തീരുമാനിച്ചെടുത്തിട്ടുള്ളത്.
വൈസ് ചെയർമാൻ തുളസീധരൻ പിള്ള അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഹെൽത്ത് സൂപ്പർവൈസർ രാംകുമാർ സ്വാഗതം ആശംസിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ രമ്യ സുധീർ, എസ് ഷീജ, എ നജാം, ഗിരിജ ടീച്ചർ, അവനവഞ്ചേരി രാജു, നഗരസഭാ സെക്രട്ടറി അരുൺ, ശുചിത്വ മിഷൻ ആർ പിമാരായ സിന്ധു, ജയരാജ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നഗരസഭാ കൗൺസിലർമാർ, ഹെൽത്ത് വിഭാഗം ഉദ്യോഗസ്ഥർ, ശുചീകരണ തൊഴിലാളികൾ, ഹരിതകർമ്മസേനാംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ചടങ്ങിൽ ശുചീകരണ തൊഴിലാളികൾക്കുള്ള സുരക്ഷാ ഉപകരണങ്ങൾ കൈമാറി. ബയോമെഡിക്കൽ മാലിന്യ നിർമ്മാർജ്ജന ശേഖരണ വാഹനങ്ങൾ ചെയർപേഴ്സൺ ഫ്ളാഗ് ഓഫ് ചെയ്തു. നിലവിൽ നൂറ് ഗുണഭോക്താക്കളാണ് പദ്ധതിയിൽ അംഗമായിട്ടുള്ളത്. ഇത്തരം മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യാൻ ബുദ്ധിമുട്ട് നേരിടുന്നവർ നഗരസഭ ഏർപ്പെടുത്തിയിട്ടുള്ള ലിങ്കിൽ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യാവുന്നതോ കൂടുതൽ വിവരങ്ങൾക്കായി ഏഴ് മൂന്ന് പൂജ്യം ആറ് പൂജ്യം എട്ട് ഏഴ് ഏഴ് പൂജ്യം നാല് എന്ന മൊബൈൽ നമ്പറിൽ ബന്ധപ്പെടാവുന്നതുമാണ്. Beacon News, Attingal.